കിടപ്പാടം നഷ്ടപ്പെട്ട് ആയിരങ്ങൾ അഭയം തേടിയ മധ്യ ഗാസയിലെ നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ബോംബിട്ടതിലൂടെ വീണ്ടും ഇസ്രയേൽ ക്രൂരത ലോകത്തിനു മുന്നിൽ ദൃശ്യമാവുകയാണ്. യു എൻ സഹായ ഏജൻസി നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ പ്രവർത്തിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ ബുധനാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിൻ്റെ താവളമാണ് എന്നാരോപിച്ചായിരുന്നു ഇസ്രയേലിൻ്റെ ഈ കൂട്ടക്കൊല. കൊല്ലപ്പെട്ടവരിൽ പതിനാല് കുട്ടികളും ഒമ്പത് സ്ത്രീകളുമുണ്ടെന്നും ഈ മൃതശരീരങ്ങൾ ക്യാമ്പിൽ ചിതറിത്തെറിച്ച നിലയിലാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം നിരവധി ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയെന്നും സിവിലിയൻ മരണത്തെക്കുറിച്ച് അറിയില്ലെന്നുമാണ് ഇസ്രയേൽ സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ പീറ്റർ ലേണർ പറയുന്നത്. സിവിലിയന്മാരോട് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകാതെയായിരുന്നു ഈ ആക്രമണമെന്ന് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ദൃശ്യങ്ങൾ നടുക്കുന്നതും സങ്കല്പിക്കാനാകാത്തതുമാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ക്യാമ്പിനെ കിടപ്പുമുറിയാക്കിയ ക്ലാസ് മുറിയിൽ കുഞ്ഞുങ്ങളുടെ ശരീരാവശിഷ്ടങ്ങളും രക്തം പുരണ്ട മെത്തകളും ചിതറിക്കിടക്കുന്നുണ്ട്. ഇസ്രായേൽ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ഇവിടെ ലംഘിച്ചിരിക്കുകയാണ്. യു എൻ സ്കൂളിൻ്റെ മുറ്റത്ത് ബോഡി ബാഗുകളിലും പുതപ്പുകളിലുമായി ഇരുപതിൽ അധികം മൃതദേഹങ്ങൾ നിരത്തി കിടത്തിയിട്ടുണ്ട്. പരിക്കേറ്റവരെ നുസ്രത്തിൽ നിന്ന് അടുത്തുള്ള ദേർ അൽ ബലായിലെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ബോംബാക്രമണത്തിലും ഷെല്ലാക്രമണത്തിലും പരിക്കേറ്റ നൂറുകണക്കിന് ആളുകളെ ചികിത്സിക്കാൻ കഴിയാതെ പാടുപെടുന്നതിനിടെയാണ് കൂടുതൽ പേർ ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുപത് പേരെങ്കിലും മരിച്ചതായും മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റതായും ഇവിടുത്തെ ഡോക്ടർമാർ പറയുന്നുണ്ട്. ആഗോളതലത്തിലുള്ള പ്രതിഷേധവും നയതന്ത്ര ഒറ്റപ്പെടുത്തലും ഉണ്ടെങ്കിലും ഇസ്രയേൽ ഇപ്പോഴും ആക്രമണം തുടരുകയാണ്. ഇസ്രയേലിനെതിരെ രണ്ട് അന്താരാഷ്ട്ര കോടതികളിൽ കേസുകൾ നിലവിലുണ്ട്. ഇപ്പോൾ ഇസ്രയേലിനോട് വ്യോമാക്രമണത്തിൽ സുതാര്യത പുലർത്തണമെന്ന ആവശ്യവുമായി പങ്കാളികളായ അമേരിക്കയും മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഹമാസ് തീവ്രവാദികൾക്കെതിരെയാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സേന പറയുന്നത്. എന്നാൽ കൊല്ലപ്പെട്ട ഈ തീവ്രവാദികളുടെ പേര് ഇസ്രയേൽ പുറത്ത് വിടണമെന്നാണ് അമേരിക്കൻ സേനാ വക്താവ് മാത്യു മില്ലർ പറയുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ പതിനാല് കുട്ടികൾ ഉൾപ്പെടുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളെന്നും മാത്യു മില്ലർ പറയുന്നുണ്ട്. ഈ കൊല്ലപ്പെട്ടവരിൽ പതിനാല് പേർ കുട്ടികളാണെങ്കിൽ അവർ തീവ്രവാദികൾ അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ തന്നെ ഇസ്രയേൽ പുറത്തുവിടുന്ന പട്ടികയിൽ നൂറ് ശതമാനം സുതാര്യത വേണമെന്നാണ് അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നത് ഇത് ആദ്യമായിട്ടാണ്.